എല്ലാ keralablasters ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഫെഡോർ ചെർനിച്ച് അദ്ദേഹം അടുത്ത സീസണിൽ ഉണ്ടാകുമോ, അതുപോലെ തന്നെ താരം അടുത്ത സീസണിൽ താരത്തിന്റെ പ്രകടനം എങ്ങനെയായിരിക്കും, ഇതൊക്കെ താരം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 95% പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തന്നെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലിത്വാനിയൻ സൂപ്പർ താരമായ ഫെഡോർ ചെർനിച്ച് അടുത്ത സീസണിൽ താരം കളിക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഞാൻ കളിക്കുകയാണെങ്കിൽ മികച്ച പ്രകടനം തന്നെ ഞാൻ പുറത്തെടുക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഫെഡോർ വ്യക്തമാക്കുന്നത്. കൂടാതെ ഞാൻ ഇവിടെ ആദ്യം വന്നപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എളുപ്പമാകുമെന്നായിരുന്നു ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവിടുത്തെ ചൂടാണ് എനിക്കേറ്റ ഏറ്റവും വലിയ പ്രഹരം എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തണുപ്പുള്ള സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം അതികഠിനമായ ചൂടുള്ള കേരളത്തിലേക്ക് എത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് അത് താങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് താരത്തിന്റെ ഫുട്ബോൾ പ്രകടനത്തിലും അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഫെഡോർ ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്നെ നിലനിർത്തുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് തുടരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്നെ നിലനിർത്തുകയാണെങ്കിൽ ഞാൻ അടുത്ത സീസണിൽ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പുറത്തെടുക്കും എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഫെഡോർ ചെർനിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്.